Guys, good morning. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയാണ്. ആകെപ്പാടെ ആകെ മൊത്തം ക്ഷീണമാണ് കേട്ടോ. ചെറിയ പനിക്കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. പനി പക്ഷെ അങ്ങനെ വ- വന്നുമില്ല. കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ, രണ്ട് നേരം വെച്ചിട്ട് പാരസെറ്റമോളൊക്കെ കഴിക്കുന്നതുകൊണ്ട് പനി അങ്ങ് പുറത്തോട്ട് വന്നുമില്ല. പക്ഷേ ജലദോഷം, ചുമ, തൊണ്ടവേദന അങ്ങനെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നാളെയൊക്കെ ലീവ് എടുക്കേണ്ടി വരുന്നതാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് തോന്നുന്നത്. കാര്യം തീരെ വയ്യ. അപ്പോൾ ഇന്ന് എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ രാവിലെ തന്നെ ചായയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുവാണ്. ചുടിക്ക് അല്ലുക്കുഞ്ഞിനും വലിയ സുഖമൊന്നും ഇല്ല. മരുന്നൊക്കെ കൊടുത്തോണ്ടങ്ങ് നിൽക്കുവാണ്. ആൻറ്റിബയോട്ടിക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളക്കടല വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പോൾ ആ വെള്ളക്കടല വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളക്കടലക്കറി, പിന്നെ ചപ്പാത്തിയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കടലയൊക്കെ തലേദിവസം വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടിച്ച് ചതച്ച് വെക്കുവാണ്. പിന്നെ സവോള, ആ, തക്കാളി അതൊക്കെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നേരത്തെ പോകണം. പല്ലുകുഞ്ഞും തെച്ചൂടി ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ ഞാൻ അവർ എഴുന്നേക്കുന്നതിന് മുന്നേ പോകണമെന്നാണ് എപ്പോഴത്തേയും പോലെ എൻ്റെ പ്ലാൻ അത് തന്നെയാണ് കേട്ടോ. നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി. ബാക്കി പിന്നെ അമ്മച്ചിയൊക്കെ സെറ്റാക്കിക്കോളും. പിള്ളേർ എഴുന്നേറ്റ് ഞാൻ ഫുഡൊക്കെ കൊടുക്കലൊക്കെ അമ്മച്ചി നോക്കിക്കോളും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചപ്പാത്തി കടലക്കറിയാണ് ഞാൻ ആദ്യം വെക്കാൻ പോണത്. പിന്നെ കടലക്കറി ഉണ്ടാകുമ്പോൾ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇതിൽ നോൺ ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. ഇപ്പം നമുക്ക് മീനൊന്നും വാങ്ങിച്ചില്ല കഴിഞ്ഞ ദിവസം. അപ്പോൾ മുട്ട എന്നും ഡെയിലി വെച്ച് വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് മുട്ട എന്തെങ്കിലും പൊരിച്ച്, പിള്ളേർക്ക് മൊ- മീനേക്കാളും ഇഷ്ടം മുട്ടയാണ്. മുട്ട പൊരിച്ച് കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ക്ലാസ്സിലും ഇപ്പോൾ വിടുന്നില്ലല്ലോ. അപ്പോൾ വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഉച്ചയ്ക്ക് കൊണ്ടുപോകുമ്പോഴും ഞാൻ മുട്ട ഒരെണ്ണം പൊരിച്ച് കൊണ്ടുപോകാറുണ്ട്. ഇന്നെന്തോ കൊണ്ടുപോയില്ല. അപ്പം ആ, ഞാൻ പറഞ്ഞായിരുന്നു അമ്മച്ചിയോട് മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തേക്കണേ അവർക്ക് ഉച്ചയ്ക്ക് എന്നുള്ളത്. കാരണം ഉച്ചയ്ക്ക് ഞാനിപ്പോൾ പണ്ടത്തെ പോലെ വരുന്നില്ലല്ലോ. നേരത്തെ ആണെങ്കിൽ ഇടയ്ക്ക് വരായിരുന്നു. അങ്ങനെ ഇത് തെച്ചൂടി എഴുന്നേറ്റ് വന്നു കേട്ടോ. അത് സൗണ്ട് കേട്ടപ്പോഴേക്ക് തോന്നി ഇപ്പം തന്നെ എഴുന്നേക്കാം. അടുക്കളയിൽ കുക്കറിൻ്റെയൊക്കെ വിസിൽ കേട്ടപ്പോഴേ അവൾ എഴുന്നേക്കുന്ന എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ. പിന്നെ നേരെ ദേ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ചപ്പോൾ കല്ലുക്കുഞ്ഞ് കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം എടുക്കണം, തോളി കിടക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ അത്ര നേരം കുറേ നേരം എടുത്തില്ല, കുറച്ച് നേരം എടുത്തു കേട്ടോ. പക്ഷെ അവനൊന്ന് പോരായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് കരയുമായിരുന്നു കേട്ടോ. പിന്നെ സമാധാനിപ്പിച്ച് അവിടെയൊക്കെ കൊണ്ടിരുത്തി. പിന്നെ ബാക്കി ഞാൻ കടലക്കറി ദേ, അത് ഏകദേശം വെന്തിട്ടുണ്ട്. വെള്ളക്കടല ഒത്തിരിയും നേരം വിസിലടിക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് വരും. പിന്നെ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി എനിക്ക് കൊണ്ടുപോകാൻ മുട്ടയൊക്കെ പുഴുങ്ങുവാണ് കേട്ടോ. രണ്ടുപേർക്ക് പാലൊക്കെ എടുത്ത് കൊടുത്ത് വെച്ചു. അപ്പോഴേക്കും അമ്മച്ചി എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ ഒന്നും നോക്കാണ്ട് റെഡിയാവും പോയിട്ട് ഒട്ടും സമയമില്ല, സമയം ലേറ്റായി, ഓൾറെഡി ലേറ്റായി. അങ്ങനെ പെട്ടെന്ന് എൻ്റെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇറങ്ങുവാണ്. എന്നിട്ട് ഏട്ടനെ കൂടെ വിളിച്ച് എണീപ്പിച്ചിട്ട് പോയത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങണ കാണാൻ ഇവർ കാണണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ പിന്നെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അങ്ങനെ എന്നെ ശ്രദ്ധിക്കാണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് മാറാൻ ഓർത്ത് ധൃതി ചായയൊക്കെ കുടിച്ച് ഇറങ്ങുവാണ്. വോയിസ് ഓവർ കൊടുക്കുമ്പോഴും പനിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് വന്നേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ മാറിയിട്ട് പൂർവാധികം ശക്തിയോടെ വരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ളൂ, ബൈ.